ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വൈക്കം വരെ പോവാട്ടോ. എനിക്ക് കുറച്ച് മെറ്റീരിയൽസ് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പോക്കാണ് ഇന്നത്തത്. നല്ല മഴയാണ്, രാവിലെ മുതൽ തുടങ്ങിയ മഴയാണ്, ഇതുവരെ നിന്നിട്ടില്ല. അങ്ങനെ ഞാൻ ഷോപ്പിൽ വന്നു. ഇവിടെ ലൈനിങ് മെറ്റീരിയൽ മാത്രമല്ല കേട്ടോ, ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസും ഇവിടെ കിട്ടും കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ നേരെ പോകുന്നത് മോൾക്കൊരു ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ടാണ്. ഗിഫ്റ്റ് വേറെ ഒന്നുമല്ല, അത് ഈ കിടക്കുന്ന സാധനമാണ്. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല, അറിയാവുന്നവർ മെൻഷൻ ചെയ്യുക. ഞാൻ എവിടെയെങ്കിലും പോകാനിരുന്ന് കഴിഞ്ഞാൽ മഴയാണെങ്കിൽ എന്നെ വിടത്തേയില്ല, എവിടെ പോയാലും എൻ്റെ കൂടെ മഴ തന്നെ വരും. അങ്ങനെ പിന്നെ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോകുന്നു. പോകുന്നതിന് മുമ്പേ വിശന്നിട്ട് പോയി. അപ്പം ഞാൻ വിചാരിച്ചു രണ്ട് ബിരിയാണി മേടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഷോപ്പിൽ വന്നിട്ട് രണ്ട് ബിരിയാണി മേടിച്ച് നേരെ വീട്ടിലേക്ക് പോയി. അങ്ങനെ വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്തു മോള് വരാൻ വേണ്ടിയിട്ട്. മോൾക്ക് ഗിഫ്റ്റ് കൊടുത്തു. അങ്ങനെ അവളുടെ സന്തോഷം കണ്ടു. ഇതാണ് എൻ്റെ സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ മറ്റും നടക്കണം. ബൈ.